Karuvannur കള്ളപ്പണ ഇടപാട് കേസിൽ CPIM മുൻ ജില്ലാ സെക്രട്ടറിമാരായ AC Moideen, K Radhakrishnan, MM Varghese എന്നിവർ പ്രതികൾ. അന്തിമ കുറ്റപത്രം സമർപ്പിച്ചു. കലൂർ PMLA കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. തട്ടിപ്പ് നടത്തിയത് വഴി പ്രതികൾ സമ്പാദിച്ചത് 180 കോടിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. SS Sharan നമുക്കൊപ്പം. SS Sharan, രാഷ്ട്രീയമായും ഏറെ പ്രാധാന്യമുള്ള പ്രതിചേർക്കലാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് PMLA കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലൂടെ ED വ്യക്തമാക്കുന്നത്?
Sujaya, സമീപകാലത്ത് CPM-നെ വലിയ പ്രതിരോധത്തിലാക്കിയ ഒരു കേസിലാണിപ്പോൾ EDയുടെ അന്തിമ കുറ്റപത്രം എത്തിയിരിക്കുന്നത്. അത് അല്പസമയം മുമ്പാണ് കലൂർ PMLA കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ആദ്യഘട്ട കുറ്റപത്രത്തിൽ 55 പ്രതികളാണ് ഉണ്ടായിരുന്നത്. 50 പേരും 5 സ്ഥാപനങ്ങളുമാണ് നമുക്ക് പ്രതിപട്ടികയിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ ഇപ്പോൾ അന്തിമ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ 27 പ്രതികൾ കൂടി ആഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം മുൻ ജില്ലാ സെക്രട്ടറിമാർ പ്രതികളായിരിക്കുന്നു എന്നുള്ളതാണ്. അത് തൃശ്ശൂർ മുൻ ജില്ലാ സെക്രട്ടറിയായ AC മൊയ്തീനും ഒപ്പം MM വർഗീസും K രാധാകൃഷ്ണനും ഒക്കെ തന്നെ പ്രതിയായിക്കൊണ്ടുള്ള കുറ്റപത്രം കൂടിയാണ് അല്പസമയം മുമ്പ് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ മധു അമ്പലപുരം, അതായത് വടക്കാഞ്ചേരി കൗൺസിലറാണ് മധു അമ്പലപുരം. മധു അമ്പലപുരത്തെ 64-ാം പ്രതിയാക്കിയിട്ടുണ്ട്. ഇതിന് പുറമെ തന്നെ AC Moideen, മുൻ മന്ത്രിയും മുൻ ജില്ലാ സെക്രട്ടറിയുമായ AC മൊയ്തീനെ 67-ാം പ്രതിയാക്കിയിട്ടുണ്ട്. Communist Party of India Marxist, അതായത് CPM-നെ തന്നെ 68-ാം പ്രതിയാക്കിയിരിക്കുകയാണ്. ഒപ്പം തന്നെയാണ് 69-ാം പ്രതിയായിരിക്കുന്നത് MM വർഗീസാണ്, മുൻ ജില്ലാ സെക്രട്ടറിയാണ്. ഒപ്പം K Radhakrishnan MP, നിലവിലെ MP ആയ K Radhakrishnan നേരത്തെ വിശദമായി തന്നെ ED ചോദ്യം ചെയ്തിരുന്നതാണ്. അദ്ദേഹം നേരത്തെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ 70-ാം പ്രതിയാക്കിയിട്ടുണ്ട്. ഇതിന് പുറമെ തന്നെയാണ് AR Peethambaran, അത് പൊറത്തിശ്ശേരി ലോക്കൽ സെക്രട്ടറിയാണ്. AR Peethambaran 71-ാം പ്രതിയാണ്. MB Raju Porathissery local സെക്രട്ടറിയാണ്, പൊറത്തിശ്ശേരി സൗത്ത് ലോക്കൽ സെക്രട്ടറിയാണ്, 72-ാം പ്രതിയാക്കിയിട്ടുണ്ട്. പുറമെ തന്നെ KC Premarajan Irinjalakuda area സെക്രട്ടറിയാണ്. അങ്ങനെ ഇദ്ദേഹത്തെ 73-ാം പ്രതിയാക്കിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ CPM നേതാക്കൾ, അതായത് 8 CPM നേതാക്കളെ ഈ കുറ്റപത്രത്തിൽ പ്രതിയാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തട്ടിപ്പ് നടത്തിയത് വഴി പ്രതികൾ സമ്പാദിച്ചത് 180 കോടിയാണെന്നുള്ളതാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഇതിന് പുറമെ തന്നെ നേരത്തെ തന്നെ CPM-ന്റെ അക്കൗണ്ടുകളടക്കം CPM-ന്റെ സ്വത്തുവകകളടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരുന്നതാണ്. അങ്ങനെ മൊത്തത്തിൽ പ്രതികളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയത് 128 കോടിയാണ്. നേരത്തെ CPM-നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിയിരുന്നത് CPM-ന്റെ പേരിൽ കരുവന്നൂർ ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകളുണ്ട്, 5 രഹസ്യ അക്കൗണ്ടുകളുണ്ട്. ബിനാമി വായ്പകളിലൂടെ തട്ടിയെടുത്ത പണം ഈ രഹസ്യ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നീട് പല ആവശ്യങ്ങൾക്കായി ചെലവാക്കുകയാണ് ചെയ്തത്. അങ്ങനെ CPM കള്ളപ്പണ ഇടപാടുകൾ നടത്തി എന്നുള്ളൊരു ഒരു കണ്ടെത്തൽ കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുകയും ചെയ്യുന്നത്.
ഇതിൽ SS Sharan, നമുക്കറിയേണ്ടത് PMLA പരിധിയിൽ വരാത്ത പ്രതികളുടെ പട്ടിക പോലീസിന് കൈമാറും എന്ന് ED നേരത്തെ വ്യക്തമാക്കിയിരുന്നല്ലോ.
അതിന്റെ അടിസ്ഥാനത്തിൽ
അതായത് ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷമായിരിക്കും അങ്ങനെയുള്ള ഒരു കൈമാറ്റം ഉണ്ടാവുക എന്ന് പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ CPIM മുൻ തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസ് അടക്കം 20 പേരെ പ്രതി ചേർക്കാൻ EDക്ക് അനുമതി കിട്ടിയത് നമ്മുടെ മുന്നിലുള്ള വസ്തുതയാണ്. ഇതിൽ ക്രമക്കേടിലൂടെ ലോൺ തരപ്പെടുത്തിയവരുണ്ട്, PMLAയുടെ പരിധിയിൽ വരാത്തവരുമുണ്ട്. ഇതിന്റെ തരംതിരിക്കൽ എങ്ങനെയാണ് ശരൺ?
ഇതിൽ ഏറ്റവും പ്രധാനമായും കാണേണ്ടത് ഈ കരുവന്നൂർ ബാങ്കിൽ നിന്നാണ് ബിനാമി വായ്പകൾ അനുവദിച്ചിരുന്നത്. അത് രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടൽ കാരണമാണ് അത്തരത്തിൽ ബിനാമി അനധികൃത വായ്പകൾ, ബിനാമി വായ്പകൾ അനുവദിച്ചിരുന്നൊരു കണ്ടെത്തലിലേക്കാണ് ED എത്തിയിരുന്നത്. അതിൽ തന്നെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അറിവോട് കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടന്നതെന്നുള്ളതാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പാർട്ടിയുടെ ഒരു പാർലമെന്ററി കമ്മിറ്റി തന്നെ, പാർലമെന്ററി കമ്മിറ്റിയും സബ് കമ്മിറ്റിയും പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരമാണ് കരുവന്നൂർ ബാങ്കിൽ നിന്നും അനധികൃത വായ്പകൾ അനുവദിച്ചിരുന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് ED എത്തിച്ചേർന്നിരുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുൻ ജില്ലാ സെക്രട്ടറിമാരെ തന്നെ പ്രതിയേർത്തിരിക്കുന്നത്. അതായത് 2012 മുതൽ 2021 വരെയുള്ള കാലയളവിലാണ് ഈ തട്ടിപ്പ് കരുവന്നൂർ ബാങ്കിൽ നടന്നിരിക്കുന്നത്. ആ സമയത്ത് 3 ജില്ലാ സെക്രട്ടറിമാരാണ് ഉണ്ടായിരുന്നത്. അതായത് K Radhakrishnan MP ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഇതിന് പുറമെ തന്നെ AC മൊയ്തീനും MM വർഗീസും ഇതിൽ ജില്ലാ സെക്രട്ടറിമാരായിരുന്നു. ആദ്യഘട്ടത്തിൽ, അതായത് ഈ തട്ടിപ്പ് തുടങ്ങുന്ന സമയത്ത് AC മൊയ്തീനായിരുന്നു ജില്ലാ സെക്രട്ടറി എങ്കിൽ പിന്നീട് അദ്ദേഹം മന്ത്രിയാകുന്ന വേളയിൽ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞോട് കൂടിയാണ് K Radhakrishnan ഈ സ്ഥാനം ഏറ്റെടുക്കുന്നത്. അതിന് പിന്നാലെയാണ് അദ്ദേഹം ഒഴിഞ്ഞോടുകൂടി MM വർഗീസ് ഈ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരികയും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം തന്നെ അറിവോട് കൂടിയാണ് ഈ തട്ടിപ്പ് നടന്നതെന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് ED എത്തിച്ചേർന്നിരിക്കുന്നു. ഇതോടൊപ്പം തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട കൈമാറ്റം, അതായത് ഇത്തരത്തിൽ പ്രതികൾ ഈ ബിനാമി വായ്പകളിലൂടെ തട്ടിയെടുക്കുന്നു. പണം തട്ടിയെടുത്ത ശേഷം ആ പണം പിന്നീട് ഈ CPM account അത് സംഭാവനയായി നൽകുന്നു. അങ്ങനെ CPM പേരിൽ കരുവന്നൂർ ബാങ്കിൽ മാത്രം 5 രഹസ്യ അക്കൗണ്ടുകൾ, ആ അക്കൗണ്ടുകളിലേക്കായിട്ട് ഈ സംഭാവനകൾ ലഭിക്കുന്നു. അതാണ് പിന്നീട് പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാൻ.
ആ അക്കൗണ്ടുകൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ് ശരൺ. അതായത് കരുവന്നൂർ ബാങ്കിലെ രഹസ്യ അക്കൗണ്ടുകൾ വഴി CPIM എന്ന് പറയുന്ന പാർട്ടിയുടെ കള്ളപ്പണ ഇടപാട് നടന്നു എന്ന റിപ്പോർട്ടാണ് ED ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് CPIM ജില്ലാ നേതൃത്വത്തിന്റെ, ജില്ലാ സെക്രട്ടറി എന്ന് പറയുമ്പോൾ ജില്ലാ നേതൃത്വം അപ്പാടെ ഒരു പാർട്ടി അപ്പാടെ പ്രതിസ്ഥാനത്ത് വരുന്ന രീതിയിലേക്കാണ് ഈ കേസിന്റെ പോക്കിപ്പോൾ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതായത് CPIM ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെ ആദായ നികുതി റിട്ടേണുകളിൽ വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമായ രഹസ്യ അക്കൗണ്ടുകൾ, ആ രഹസ്യ അക്കൗണ്ടുകൾ വഴി കള്ളപ്പണ ഇടപാടുകൾ നടന്നിരിക്കുന്നു. അത് പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്ന, പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യമല്ലേ ഇപ്പോൾ ഈ പ്രതിചേർക്കലിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത് ശരൺ?
തീർച്ചയായിട്ടും CPM സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കുറ്റപത്രമെന്ന് തന്നെ പറയാൻ കഴിയും. കാരണം ആ വിധത്തിൽ CPM തന്നെ പ്രതിയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. 68-ാം പ്രതി എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ സൂചനകൾ ED ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നതാണ്. CPM തന്നെ പ്രതി ചേർക്കാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം CPM കണ്ടെത്തലുകളുണ്ട്. CPM പേരിൽ രഹസ്യ അക്കൗണ്ടുകളുണ്ട്. അക്കൗണ്ടുകളിലേക്കാണ് ഈ പണം എത്തിയിരിക്കുന്നത്. അതാണ് പിന്നീട് പല ആവശ്യങ്ങൾക്കായി ചെലവഴിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് CPM-ന്റെ പേരിലുള്ള 77 ലക്ഷത്തിന്റെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൊറത്തുശ്ശേരി ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാനായി വാങ്ങിയ ഭൂമിയാണ്. ഇതിന് പുറമെ CPM-ന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടുകെട്ടുകയും ചെയ്തിരുന്നു. നേരത്തെ തന്നെ ED പറഞ്ഞിരുന്നത് ഈ CPM-ന്റെ പേരിലുള്ള രഹസ്യ അക്കൗണ്ടുകൾ അത് എങ്ങും കാണിച്ചിരുന്നില്ല എന്നുള്ള കാര്യമാണ്. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ അടക്കം അവർ ഈ വിവരങ്ങൾ അടങ്ങിയ ഒരു കത്ത് നൽകുകയും ചെയ്തിരുന്നത്, IT അടക്കം നൽകുകയും ചെയ്തിരുന്നത്. ആദായ നികുതി റിട്ടേണിലും ഒന്നും തന്നെ ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ല, അത് ഫയൽ ചെയ്തിട്ടില്ല എന്നുള്ള അടക്കം പറഞ്ഞുകൊണ്ടാണ് IT-ക്കും കത്ത് നൽകിയിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതനുസരിച്ചുള്ള പിന്നീടുള്ള നടപടികൾ എന്തായെന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം നമുക്ക് പുറത്തുവിടാൻ കഴിയുന്നത് 8 CPM നേതാക്കളെ പ്രതിയാക്കിക്കൊണ്ടുള്ള കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ നമുക്ക് കൃത്യമായി തന്നെ അറിയാം, ആദ്യഘട്ടത്തിൽ മുൻ മന്ത്രിയായ AC മൊയ്തീനെയും CPM സംസ്ഥാന സമിതി അംഗമായ MK കണ്ണനെയൊക്കെ തന്നെ വിളിച്ചു വരുത്തി ED ചോദ്യം ചെയ്തിരുന്നതാണ്. പക്ഷേ അവരെയൊന്നും തന്നെ പ്രതിയേർക്കാനുള്ള നടപടികളിലേക്ക് കടന്നിരുന്നില്ല. അതിന് പിന്നാലെ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ അതിൽ ഒരു പ്രതി മാത്രമാണ്, അതായത് PR Aravindakshan, CPM കൗൺസിലറായ PR അരവിന്ദാക്ഷനെ മാത്രം പ്രതിയാക്കുന്നതാണ്. ഒരു CPM നേതാവ് നിലയിൽ.
okay Sharan, തുടരൂ.